കത്രികയുടെ കാര്യത്തിൽ വൻ അഴിമതിയാണ് നമ്മുടെ ആരോഗ്യവകുപ്പിൽ നടക്കുന്നത് എന്നാണ് എല്ലാവരും കരുതിയത്. കാരണം കേരളത്തിലെ ആശുപത്രികളിലെ ഒരു കത്രികയും കാണാനില്ല. അന്വേഷിച്ചു നോക്കുമ്പോഴാണ് അറിയുന്നത് ഒന്നും പുറത്തു പോയിട്ടില്ല, എല്ലാം രോഗികളുടെ വയറ്റിൽ തന്നെ ഉണ്ട് എന്നുള്ള കാര്യം. അതാരും മോഷ്ടിച്ച് കടത്തിയിട്ടില്ല എന്ന് മന്ത്രി വീണ ജോർജിൻ്റെ അന്വേഷണ റിപ്പോർട്ടും പുറത്തു വന്നിട്ടുണ്ട്. നാണമില്ലാത്ത ഒരാളെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് വീണ ജോർജ് എന്ന മന്ത്രി ഇന്നും കേരളത്തിൽ മന്ത്രിപദത്തിൽ തുടരുന്നത്. പക്ഷേ ഇനി അങ്ങനെ അത് മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. നിരന്തരമായി ഓപ്പറേഷൻ നടത്തിയ രോഗികളുടെ വയറ്റിൽ തന്നെ കത്രിക വെച്ച് തുന്നിക്കെട്ടുക, പഞ്ഞികളും തുണികളുമൊക്കെ വയറ്റിൽ ചേർത്ത് കെട്ടി തുന്നിക്കെട്ടുക, രോഗിക്ക് കൂട്ടിരിക്കാൻ പോയവർ പോലും ആശുപത്രി തകർന്ന് മരിച്ചു വീഴുക. ഇപ്പോഴിതാ കത്രിക വയറ്റിൽ വെച്ച് തുന്നിക്കെട്ടി അപകടനിലയിലായ സഹോദരി ഉഷാ ജോസഫിൻ്റെ ശസ്ത്രക്രിയ മറ്റു പ്രൈവറ്റ് ആശുപത്രിയിൽ നടക്കുകയാണ്. നാണമുണ്ടെങ്കിൽ ഇന്ന് ഈ ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കും. അതിനായി അതിരാവിലെ തന്നെ വീണ ജോർജിൻ്റെ വസതിക്ക് മുന്നിലേക്ക് സമരക്കാർ എത്തിക്കൊണ്ടേയിരിക്കുകയാണ്. പ്രതിഷേധം കനക്കുമ്പോൾ ഈ രാജ്യത്തെ അല്ല ഈ ലോകത്തെ തന്നെ ഭരണാധികാരികളെ നമ്മൾ കണ്ടിട്ടുണ്ട്. അവർ ചെയ്യുന്നത് പോലെ ഇരുട്ടറയിലേക്ക് ഈ മന്ത്രി മുങ്ങി എന്നാണ് അറിയുന്നത്. ഇനി പുറത്തിറങ്ങാൻ കഴിയാതെ, റോഡിലിറങ്ങാൻ കഴിയാത്ത തരത്തിൽ കേരളത്തിലെ ജനങ്ങൾ ഈ ആരോഗ്യമന്ത്രിയെ പൂട്ടിയിടും എന്നുറപ്പ ഉറപ്പായ സാഹചര്യത്തിൽ രാജിയല്ലാതെ മറ്റു മാർഗങ്ങളില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ ഉത്തര കൊറിയയെ പോലും നാണിപ്പിക്കുന്ന തരത്തിലുള്ള പിണറായി വിജയന്റെ മന്ത്രിസഭയിൽ നിന്നും ഒരു മന്ത്രി അത്ര പെട്ടെന്ന് രാജിവെക്കുന്നത് തോന്നുന്നില്ല. ജനങ്ങൾ തന്നെ പിടിച്ചു പുറത്താക്കാൻ കാത്തു നിൽക്കുകയാണ്. അതിനി കൂടുതൽ സമയവുമില്ല, ഒന്ന് രണ്ട് മാസങ്ങൾ മാത്രം. ഏതായാലും തിരുവനന്തപുരത്തെ മന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ വീണ ജോർജിനെതിരെ പ്രതിഷേധം ശക്തമാകുകയാണ്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ജനങ്ങൾ അതിരാവിലെ തന്നെ എത്തി മന്ത്രി ഭയപ്പെട്ടിരിക്കുകയാണ്. റീത്താണ് സമർപ്പിച്ചിരിക്കുന്നത് മന്ത്രിയുടെ വാതിലിന് മുന്നിൽ. ഇത് പണിപാളി എന്നവർ ഉറപ്പിക്കുകയാണ്. പ്രവർത്തകർ മന്ത്രിയുടെ വീട്ടിൻ്റെ ഗേറ്റിന് മുന്നിൽ നിന്ന് മുദ്രാവാക്യം വിളിക്കുകയും ഗേറ്റ് കടന്ന് മന്ത്രിയുടെ വസതിക്ക് മുന്നിലെത്തി റീത്ത് സമർപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. നമ്മുടെയൊക്കെ ജീവിതത്തിൽ, ചരിത്രത്തിൽ കേരളത്തിൽ ഇങ്ങനെയൊരവസ്ഥ കണ്ടിട്ടില്ല. കേരളത്തിലെ ജനലക്ഷങ്ങൾ ആശ്രയിക്കുന്ന സർക്കാർ ആശുപത്രികളിൽ പോയി വരുമ്പോൾ എല്ലാവരും റീത്ത് വെച്ച് വരുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങിയപ്പോൾ അതിനേറ്റവും വലിയ സമരമാർഗം തന്നെയാണ് മന്ത്രിയുടെ വീടിന് മുന്നിൽ റീത്ത് വെക്കുക എന്നുള്ളതാണ്. അത് ഇത് രാവിലെ തന്നെ കേരളത്തിലെ ജനങ്ങൾ ഒന്നടങ്കം എത്തി റീത്ത് സമർപ്പിച്ചിരിക്കുന്നു.
നമുക്കറിയാം, ഗർഭപാത്രത്തിലെ മുഴ നീക്കം ചെയ്യാൻ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് പുന്നപ്ര സ്വദേശിനി ഉഷ ജോസഫ് ശസ്ത്രക്രിയക്ക് വിധേയയായത്. വീട്ടിലെത്തിയ ശേഷം കടുത്ത വേദനയും തുടർച്ചയായി രക്തസ്രാവവും ഉണ്ടായി. വർഷങ്ങളോളം മരുന്ന് കഴിക്കുകയായിരുന്നു ഇതേ വീണ ജോർജിൻ്റെ ആശുപത്രിയിൽ നിന്ന്, വകുപ്പിൽ നിന്ന്. ഒടുവിൽ ഒരു യൂറോളജി ഡോക്ടറാണ് വയറ്റിൽ കത്രിക കുടുങ്ങിയതായി കണ്ടെത്തിയത്. സംഭവത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ ഇടപെട്ടു, സ്വമേധയാ കേസെടുത്ത് അന്വേഷണത്തിന് ഉത്തരവിട്ടു. എന്നിട്ടും വീണ ജോർജിന് അനക്കമുണ്ടായിരുന്നില്ല. അവസാനം വളരെ ലാഘവത്തോടെയാണ് ഇതിന് മന്ത്രി തന്നെ ഇതിനെ കണ്ടത്. മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയയിലെ വയറ്റിൽ കത്രിക മറന്നുവച്ച സംഭവത്തിൽ വകുപ്പ് മേധാവിയായിരുന്ന ഡോക്ടർ ലളിതാംബികയെ മാത്രം പ്രതി ചേർത്താണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. അന്ന് ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടർ ഷാഹിദയോ മറ്റു ഡോക്ടേഴ്സോ പ്രതികളല്ല എന്നുള്ളതാണ് സത്യം. അവരെല്ലാം മന്ത്രിയുടെ ആൾക്കാരാണ്. മനുഷ്യജീവനും വ്യക്തി സുരക്ഷയ്ക്കും അപകടകരമാവുന്ന വിധം പ്രവർത്തിച്ചു എന്ന് ചൂണ്ടിക്കാട്ടിയാണ് എഫ് I R ഇട്ടിരിക്കുന്നത്. വയറ്റിൽ കുടുങ്ങിയ കത്രിക മൂലം അഞ്ച് വർഷത്തോളം വേദന അനുഭവിച്ച ഉഷാ ജോസഫ് എന്ന ഒരു സഹോദരിയുടെ ബന്ധുവിൻ്റെ പരാതിയിലാണ് പോലീസ് കേസെടുത്തത്. ഏതായാലും തുടർച്ചയായ വീഴ്ചകൾ, അതും ചരിത്രത്തിൽ കണ്ടിട്ടില്ലാത്ത തരത്തിൽ അപകടങ്ങൾ വരുത്തി വെക്കുന്ന ഒരു മന്ത്രി, ഈ സംസ്ഥാനത്തിന്റെ ആരോഗ്യ മേഖലയെ വെന്റിലേറ്ററിലാക്കിയ മന്ത്രി എത്രയും പെട്ടെന്ന് രാജിവെക്കും എന്ന ശുഭവാർത്തകൾക്കായി കാത്തിരിക്കുകയാണ് കേരളം.
ഒരു പേപ്പർ മേടിക്കാൻ പോലും ഗതിയില്ലാത്ത വകുപ്പായി ആരോഗ്യവകുപ്പ് മാറി എന്നല്ലേ പറയുന്നത്? സ്വന്തം ഡോക്ടറിന്റെ കീഴിലുള്ള ജീവനക്കാരനാണ് പറയുന്നത്. അപ്പോൾ ഇത്രയും ഗുരുതരമായി കേരളത്തിന്റെ ചരിത്രത്തിൽ ഇതുവരെ ഇത്രയധികം ആരോഗ്യ അല്ലെങ്കിൽ ചികിത്സാ പിഴവ് ഉണ്ടായൊരു കാലഘട്ടം ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് ഈ മന്ത്രി ഇവിടെ ഇരിക്കാൻ അർഹതയല്ല എന്ന് പറയുന്നത്. ശക്തമായ പ്രതിഷേധം തുടങ്ങും. നിങ്ങൾക്ക് മന്ത്രിയുടെ അഹങ്കാര പ്രസ്താവനയാണ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് എടുത്തോളൂ. യൂത്ത് കോൺഗ്രസിന്റെ സമരമാണ് ജനങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഇത് നിങ്ങൾ കണ്ടോളൂ എന്നാണ് പറയാനുള്ളത്.